അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ അള്ളാഹു ഹൈറിലും ബറക്കത്തിലും നിയമത്തിലും നീ ഞങ്ങളെ എത്തിക്കുമാറാകണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അള്ളാഹ്. എല്ലാ വിഷമങ്ങളും നീ ദൂരീകരിച്ച് തരണേ അള്ളാഹ്. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവെ നീ തീർത്തും പരിഹരിച്ച് തരണേ അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങളുടെ സാലിഹായ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹുവെ നീ കണ്ണ് ചിമ്മി തുറക്കുന്നത് പോലെ ആക്കി എല്ലാ സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ടും നീ ഞങ്ങൾക്ക് എല്ലാം ഹൈറാക്കി തരണേ അള്ളാഹ്. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാത്തിനും പരിഹാരം കാണിച്ചു തരണേ അള്ളാഹ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് അതിമഹത്തായ ഒരു സ്വലാത്തിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ആ സ്വലാത്തിനെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ ചൊല്ലുമ്പം തന്നെ നമ്മൾ ആദ്യം നിയ്യത്ത് ചെയ്യുക. അപ്പോൾ ഏത് വഴിയും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തുറക്കപ്പെട്ട് തരും. ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും നമുക്ക് നിറവേറ്റിത്തരും. അത് ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ 111 പ്രാവശ്യം ഒരു തവണ ചൊല്ലുക കേട്ടോ. ഒരു ദിവസം ഒരു തവണ 111 തവണ ചൊല്ലുക. അത് എത്ര തവണ ഒരു ദിവസം എത്ര തവണ ചൊല്ലണം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആകെ കൂടി വന്നാൽ ഒരു വരി രണ്ട് വരിയേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചൊല്ലി തീർക്കാൻ വേണ്ടി പറ്റും. എല്ലാവരും ഈ സ്വലാത്ത് മുറുകെ പിടിച്ചോ. നമ്മുടെ എന്ത് ഹലാലായ ആഗ്രഹവും നടത്തിത്തരും. എല്ലാവരും വിശ്വാസത്തോടെയും നിയത്തോടെയും ചൊല്ലിയാൽ പ്രതിഫലം ഉടനെ തന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പരിഹരിച്ചു നൽകും. ഉടനെ തന്നെ നമുക്ക് പരിഹാരം കിട്ടും കേട്ടോ. ഇത് ഒരു നേരം ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ ആ ദിവസം നമ്മൾ 3 നേരമാണ് ചൊല്ലേണ്ടത്. അത് ഒരു നേരം ചൊല്ലുമ്പോൾ സുബഹിക്ക് നമസ്കാരത്തിന് ശേഷം നമ്മൾ എല്ലാ ദിവസവും ചൊല്ലുന്ന എല്ലാ ഖുർആനും സൂറത്തുകളും അതുപോലെ തന്നെ തസ്ബീഹുകളും ദിക്റുകളും എല്ലാം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മളിത് നിയത്ത് ചെയ്തത് നമ്മൾ ചൊല്ലുക. എന്നിട്ട് മാത്രമേ നമസ്കാരപ്പായി നമ്മൾ പിരിയാൻ വേണ്ടി പാടുള്ളൂ. അത് ഒരു തവണ നമ്മൾ ചൊല്ലുമ്പോൾ 111 തവണ. അത് നമ്മൾ തസ്ബീഹ മാല കൊണ്ട് തന്നെ എണ്ണം തെറ്റാതെ ചൊല്ലണം. അതുപോലെ തന്നെ അസർ നമസ്കാരത്തിൻ്റെ ശേഷം അതുപോലെ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ ചൊല്ലുക. ഒരു ദിവസം 3 തവണ നമ്മൾ ചൊല്ലുമ്പോൾ 313 പ്രാവശ്യമാകും. ഒരു തവണ ചൊല്ലുന്നത് 111 തവണയാണ് കേട്ടോ. അപ്പോൾ അത് 3 തവണ ചൊല്ലുമ്പോൾ നമുക്ക് 313 പ്രാവശ്യം ആവും. അപ്പോൾ ദിവസവും നമ്മൾ ചൊല്ലാൻ വേണ്ടി നോക്കുക. ഹലാലായ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ നടന്നു കിട്ടും. നമ്മൾ പോലും അറിയാതെ ഇത് നിയ്യത്ത് വെച്ച് ഓതുമ്പോൾ തന്നെ എല്ലാ സമയ കാര്യങ്ങളും നമുക്ക് എല്ലാ സമയവും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് നടന്ന് കിട്ടണം എന്നില്ല. അപ്പം നമ്മൾക്ക് ഏതെങ്കിലും ഒരു വഴി നമ്മൾ തിരഞ്ഞെടുത്തിട്ടാണ് പല കാര്യങ്ങളും നമ്മൾ ചൊല്ലുക അല്ലേ. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും കൊണ്ടും നേടിയെടുക്കാൻ പറ്റണം എന്നില്ല. കാരണം പലരുടെ മനസ്സും പല രൂപത്തിലാണ്, പലരുടെ ആവശ്യങ്ങളും പല വിധമാണ് അല്ലേ. അതുപോലെ നമ്മൾ ഒന്നിൽ ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറൊന്നിൽ നമ്മൾ ചെയ്തിട്ട് രക്ഷപ്പെടാൻ വേണ്ടി നോക്കുക. ഇത് നമ്മൾ നല്ല തഖ്വയോടെ നിയ്യത്ത് പോലെ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ പോലും അറിയാണ്ട് എളുപ്പത്തിൽ നടന്നു കിട്ടും. ഇത് നിയ്യത്ത് വെച്ച് ഓതുമ്പോൾ തന്നെ ജോലി സമയത്ത് ഓതാം, യാത്രയിൽ നമുക്ക് ഓതാൻ വേണ്ടി ചൊല്ലാൻ വേണ്ടി പറ്റും. ജോലി സമയത്ത് നമുക്കിത് ചൊല്ലാമല്ലോ. കാരണം നമുക്ക് കണക്കിൻ്റെ അക്കൗണ്ടിങ്ങൊന്നും അല്ലാത്ത സമയത്ത്, ജോലി അല്ലാത്ത സമയത്ത് നമുക്ക് ചൊല്ലാൻ പറ്റും. കാരണം ഈ അക്കൗണ്ടിങ് ചെയ്യുന്ന സമയത്ത് ഇത് ചൊല്ലുമ്പോൾ ഇതിൻ്റെ എണ്ണം തപ്പിപ്പോവും, തെറ്റിപ്പോവും. അതങ്ങനെ പാടില്ല. അപ്പോൾ യാത്രേൻ്റെ സമയത്ത് നമുക്കിത് ഉപയോഗപ്പെടുത്താൻ ചൊല്ലാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ജോലി സമയത്താണെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ജോലികളൊക്കെ ഉണ്ടാവില്ല, ആ സമയത്ത് നമുക്ക് ചൊല്ലാൻ വേണ്ടി പറ്റും കേട്ടോ. വളരെ ചെറിയ സ്വലാത്താണിത്. ഈ സ്വലാത്ത് നമ്മൾ പതിവായി ചൊല്ലിയവരുടെ കഠിനമായ സങ്കടത്തിൽ നിന്ന് വരെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വീട് എന്ന സ്വപ്നവും നേടിയെടുക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഭർത്താവിന് ജോലി ശരിയാകുന്നില്ലേ, ഉടനെ ശരിയായി കിട്ടും. മക്കളുടെ വിവാഹം നടന്നു കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായ വിഷമമായിരിക്കും അല്ലേ മാതാപിതാക്കൾക്കുണ്ടാകാൻ. അതെല്ലാം തന്നെ എല്ലാ തടസ്സങ്ങളും നീങ്ങി എല്ലാ മറകളും നീക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല അനുഗ്രഹമായ ഹൈറായ സമയത്ത് നടന്നു കിട്ടിത്തരും. മക്കളുടെ കൂട്ടുകെട്ട് മോശമാണെങ്കിൽ അതിൽ നിന്നും രക്ഷപ്പെട്ട് കിട്ടും. കാരണം ഒരുപാട് പേരൻസ് എൻ്റെ കമൻറ്റിൽ തന്നെ എഴുതുന്നുണ്ട് അല്ലേ, മക്കളുടെ സ്വഭാവ ദൂഷ്യങ്ങളെപ്പറ്റി അവരുടെ കൂട്ടുകെട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ ദുആ ചെയ്യണേ, അവരുടെ ഒക്കെ തന്നെ കൂട്ടുകെട്ടിൽ നിന്ന് ദുആ ചെയ്യാൻ പറഞ്ഞതുപോലെ എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ സ്വലാത്ത് നിങ്ങൾ നിയ്യത്ത് വെച്ച് ചൊല്ലുക. അതിന് മുമ്പേ ചൊല്ലേണ്ടത് കുറച്ച് വേറെയുണ്ട്, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിയ്യത്ത് വെച്ച് നേർച്ചയാക്കി ചൊല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ ഉത്തരങ്ങൾ നൽകിത്തരും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ശരിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മക്കൾക്ക് ജോലി ശരിയാകുന്നില്ലേ, അല്ലെങ്കിൽ ഭർത്താവിന് ജോലി ശരിയാകുന്നില്ലേ, എല്ലാം ഉടനെ നമുക്ക് ശരിയായി കിട്ടും. ഇത് നിയ്യത്ത് വെച്ചിട്ടാണ് ഓതേണ്ടത്. ഒരുപാട് ആളുകൾക്ക് പരിഹാരം കിട്ടിയതും കിട്ടിക്കൊണ്ടിരിക്കുന്നതുമായ ഈ ഒരു സ്വലാത്താണ് ഇത് കേട്ടാ. നമ്മൾ വല്ലാത്ത മുസീബത്തും അടങ്ങാറിലെല്ലാം പെട്ടുപോയിട്ടുണ്ടാവും അല്ലേ. ഷെഹർ കണ്ണേറ് എന്നൊക്കെ പറയുന്ന പല വിധം കാരണങ്ങൾ കൊണ്ട് അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെട്ട് കിട്ടാനുള്ള ഒരു സ്വലാത്ത് കൂടിയാണിത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ പലവിധ വിഷമങ്ങളും കാരണം ഒരുപാട് പേര് എന്നെ ഇന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് എനിക്കിന്നൊരു ജോലി എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല മക്കളെ. കാരണം ഒരുപാട് ആൾ എൻ്റെ നമ്പറിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ നമ്പർ ഇങ്ങനെ ഞാൻ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ എൻ്റെ ജോലിയിലത് ബാധിക്കും. കാരണം ഞാനും ജോലി ചെയ്ത് ജീവിക്കുന്നൊരു വ്യക്തിയാണല്ലോ അല്ലേ. നമ്മൾ പിന്നെ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്ക് നമ്പർ കൊടുത്തിട്ടാകുമ്പോൾ ഞാൻ ആകെ പെട്ടുപോകും. ഇന്ന് ഒരുപാട് ആളെ വിളിയുണ്ടായിന് കേട്ടാ. ആ വിളിച്ചവരുടെ എല്ലാം തന്നെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കരമായ വിഷമമായിപ്പോയി. കാരണം സങ്കടപ്പെട്ടു പോയി ഞാൻ തന്നെ. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ദുആ ചെയ്യുക, ദുആ ചെയ്യുക, സങ്കടപ്പെടരുത്, എല്ലാത്തിനും പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും എന്ന്. അപ്പോൾ അവർക്കൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ ഉത്തരം കൊടുക്കണേ അള്ളാഹ്. കാരണം അവരും ഇതുപോലെ തന്നെ പലവിധ കാര്യങ്ങളും ഞാൻ അവർക്ക് ഓതാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്, നിയ്യത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നമ്മൾ ശരിയാക്കി തരാം ഇത്താന്ന്. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ഒരുപാട് ആളിങ്ങനെ എനിക്ക് ടെക്സ്റ്റ് മെസ്സേജ് ഒരിക്കലും എനിക്ക് എഴുതി അയക്കാൻ വേണ്ടി പറ്റൂല. കാരണം എനിക്കത് കേൾക്കാനോ വായിക്കാനോ ഒന്നും സമയമില്ല. നിങ്ങൾ വോയിസ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത്യാവശ്യം ഞാൻ നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം കാര്യത്തിൻ്റെ ഗൗരവം എത്രമാത്രം ഉണ്ടെങ്കിൽ അത് നമ്മളതിന് റിപ്ലൈ ഉടനെ നമുക്ക് തരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ ചെറുതും വലുതുമായ പലവിധ ആവശ്യങ്ങളുണ്ട് അല്ലേ. അതുപോലത്തെ നിങ്ങളെപ്പോലത്തെ ഒരാളാണ് ഞാനും ജോലി ചെയ്ത് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്കും നമ്മുടേതായ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഫോൺ ചെയ്തിട്ട് നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി നോക്കരുത്. വാട്സപ്പ് മാത്രം നിങ്ങൾ വോയിസ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു കാര്യങ്ങൾ കൊണ്ടും നിങ്ങൾ വിഷമിക്കരുത്, ബുദ്ധിമുട്ടരുത്. നമുക്ക് എല്ലാ പരീക്ഷണങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമ്പോൾ നമുക്കതിൻ്റെ പോംവഴിയും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാട്ടിത്തരും. അതുവരെ നമ്മൾ സബൂറും ക്ഷമയും എടുത്ത് കാത്തിരിക്കുക അല്ലേ. ഒരു വാതിലടഞ്ഞാൽ 9 വാതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരും എന്ന് പറയുന്ന പോലെ നമ്മൾ ഇതൊക്കെ നല്ല തഖ്വയോടെ നിയത്തോടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിൽ ഖൈറിൻ്റെ വാതിൽ തുറന്നു തരും. അതായത് പരിപൂർണമായ വിശ്വാസം നമുക്ക് വേണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും തന്നെ ഇത് പറഞ്ഞിനല്ലോ അങ്ങനെ വിചാരിച്ച് ചെയ്യാനല്ല വേണ്ടത്. ആത്മാർത്ഥമായിട്ട് നമ്മളെ കൽബ് പൊട്ടി നമ്മൾ നിയ്യത്ത് ചെയ്യുക അള്ളാഹുവിലേക്ക് അല്ലേ. അത് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഉത്തരം തക്കതായ സമയത്ത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചു തരും. എല്ലാം ഹൈറായി നമുക്ക് തരും. ഷർറാണെങ്കിൽ മാത്രമേ ദൂരപ്പെടുത്തി തരാൻ വേണ്ടി നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യുള്ളൂ. കാരണം ഇപ്പോഴത്തെ കുട്ടികളെന്ന് വെച്ചാൽ പല കൂട്ടുകെട്ടിലും പെട്ടുപോയി കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് വരാൻ ഒരുപാട് വിഷമങ്ങൾ, പ്രയാസത്തിലാവും. കാരണം ഇത് അറിയുന്ന ഉമ്മയും ഉപ്പയും മനസ്സാകെ തകർന്നു പോകും. അതൊന്നും കുട്ടികൾ ചിന്തിക്കൂല. കാരണം ഒരുപാട് കൂട്ടുകെട്ടിൽ എന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു ഫോണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇന്നെല്ലാം ഫോണിലാണല്ലോ അല്ലേ. മക്കളോട് ഫോൺ എടുക്കാൻ പാടില്ല എന്ന് പറയാനും നമുക്ക് കഴിയില്ല. ഇന്നെല്ലാം തന്നെ ഫോണിലാണ് അല്ലേ, ഫോണിൻ്റെ ഒരു യുഗത്തിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു കൂട്ടുകെട്ടിൽ നമ്മൾ അറിയാതെ ചെന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദുആ ചെയ്യുക. അത് ഏത് സമയത്താ വെച്ചാൽ അർദ്ധരാത്രിയിൽ നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ നമ്മളെ മനസ്സ് പൊട്ടി നമ്മൾ ദുആ ചെയ്യുക. നമ്മളെ മക്കൾ ആകെ നമുക്കുണ്ടാകുക നമ്മളെ മക്കളൊരു ആശ്രയത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളവരെ വളർത്തി വണ്ണം വെപ്പിച്ച് കൊണ്ടുവരിക. അവർക്കൊരു നല്ല ഭാവി ഉണ്ടായിക്കോട്ടെ, നല്ല ജീവിതം ഉണ്ടായിക്കോട്ടെ അല്ലേ? അവരെ കൊണ്ട് നമുക്കൊരു സമാധാനം കിട്ടുന്നൊരു സന്തോഷം കിട്ടുന്ന ഒരു ദിവസങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ മക്കളും കൂടി ഇങ്ങനെ തകർന്ന ഒരു അവസ്ഥയിലായാൽ പിന്നെ നമ്മളെ ജീവിതത്തിന് അർത്ഥമില്ലാതാ. അത് അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങൾ നിയ്യത്ത് വെച്ചുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ ഓതുക. ഞാനത് പറഞ്ഞു തരാം ഓതണ്ടേ ഏതൊക്കെയാണ് ഓതേണ്ടത്. മുത്തുനബിൻ്റെ പേരിൽ 11 സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതുപോലെ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ 3 യാസീൻ ഓതുക മുത്തുനബിൻ്റെ പേരിൽ. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് 313 തവണ ചൊല്ലുക കേട്ടാ. അതിനുശേഷം നമ്മൾ ഈ സ്വലാത്തുൽ ഫാത്തിഹ നമ്മൾ ഒരു നേരം ചൊല്ലേണ്ടത് 111 പ്രാവശ്യം, ഒരു ദിവസം 3 തവണയാക്കിയിട്ട് ചൊല്ലുക. ഒരു നേരം 111 പ്രാവശ്യം ചൊല്ലുമ്പോൾ 3 നേരം ചൊല്ലുമ്പോൾ 313 തവണയാവും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഉത്തരം നൽകി തരും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ചെയ്യേണ്ടത് നിയ്യത്ത് വെച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി പാടില്ല. ഈ അർദ്ധരാത്രിയിലാണ് മഗ്‌രിബിന് ശേഷം ഞാൻ പറഞ്ഞത് ഏത് 3 യാസീൻ സൂറത്ത്. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം നിങ്ങൾ നിയ്യത്ത് വെച്ചുകൊണ്ടാണ് ഇത് എല്ലാത്തിനും തുടക്കം കുറിക്കേണ്ടത്. ആ സമയത്ത് മുത്തുനബിൻ്റെ മേലിൽ സൂറത്തുൽ ഫാത്തിഹ 11 എണ്ണം ചൊല്ലുക. അപ്പോൾ ഒന്നും തെറ്റാതെ നമ്മൾ ഓതണം കേട്ടോ. അതെല്ലാം തെറ്റാതെ എണ്ണങ്ങളൊന്നും തപ്പിപ്പോകാതെ ഓതി നമ്മളെ വിശ്വാസം അള്ളാഹുവിലേക്ക് നമ്മളെല്ലാം അർപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാം അള്ളാഹു അതാത് സമയത്തിന് നമുക്കെല്ലാം ശരിയാക്കി തരും. കൂടി വന്ന ഒരു 11 ദിവസേ നിങ്ങളിത് ചൊല്ലേണ്ടി വരും. 11 ദിവസം നിയ്യത്താക്കി ചൊല്ലുമ്പം തന്നെ അതിൻ്റെ ഉള്ളിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പരിഹാരം കാണിച്ചു തരും. അത് നമ്മൾ മറക്കരുത് കേട്ടോ. കൂടി വന്നാലേ 11 ദിവസം പിന്നെ നമ്മൾ നേർച്ചാക്കി ആ 11 ദിവസം തന്നെ ചെല്ലണം. പക്ഷെ നിങ്ങൾക്ക് അതിന് മുമ്പേ പരിഹാരം കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ആ നേർച്ചയാക്കി നിയ്യത്താക്കിയ കാര്യങ്ങൾ നിങ്ങൾ മുടക്കരുത്. തുടർന്ന് കൊണ്ടുപോയി 11 ദിവസത്തിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ അതിൽ പീരീഡ്സ് സമയമാണെങ്കിൽ എത്ര ദിവസം ഓതിയിട്ടാണ് നിങ്ങൾക്ക് പീരീഡ്സ് ആയതിനോ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പിന്നെ ചൊല്ലിയാൽ മതി കേട്ടോ. അപ്പോൾ ദിക്റുകളൊക്കെ ചൊല്ലുന്നത് നമുക്ക് പീരീഡ് സമയത്ത് കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ അതുപോലെ തന്നെ ചൊല്ലുക. പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ പീരീഡ് സമയത്ത് ഓതാൻ വേണ്ടി പാടില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓതിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ മുസീബത്തും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധിയും നമുക്ക് തരണം ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഒരു കാരണവശാലും തന്നെ ഒരുപാട് കൂട്ടുകാർ ഇന്നലെ വിളിച്ചിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചിട്ട് കരയുക ചെയ്യുന്നു കേട്ടോ. അവരുടെയൊക്കെ കരച്ചിൽ ഞാൻ സമാധാനം ഞാൻ കൊടുക്കുകഴിഞ്ഞ് തളരരുത്. നമ്മൾ ജീവിതത്തിൽ പലതും നമ്മൾ നേരിടേണ്ടി വരും. അവിടെ നിന്ന് നമ്മൾ പരാജയപ്പെട്ടു പോകരുത്, തളരാൻ വേണ്ടി പാടില്ല. ഒക്കെ നമുക്ക് പരിഹാരം കാണിച്ചിരുന്ന പരിശുദ്ധമായ ഖുർആനിലുണ്ടല്ലോ പലതും, അതൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാത്രം നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ ധൈര്യം മുന്നോട്ട് കൊണ്ടുപോയി നമ്മൾ റസൂലിനോട് നമ്മൾ സങ്കടം പറയുക അല്ലേ? ആത്മാർത്ഥമായിട്ട് നമ്മൾ നിയ്യത്ത് വെച്ച് നമ്മൾ റസൂലിനോട്, മുത്തുനബിയോട് നമ്മൾ സങ്കടം പറയുക. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ പരിഹരിച്ചു തരും. അപ്പം നാളെ കാണുന്നവരേക്ക് മഅസ്സലാമ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, മറന്നു പോകുന്നുണ്ട്. എനിക്ക് ലൈക്ക് ചെയ്യാൻ പറയാൻ വേണ്ടി മറന്നു പോകുന്നുണ്ട്. എല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മടി കൂടാതെ ചെയ്യുക കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.